പീഡാസഹന വേളയിൽ ഈശോയെ അങ്ങേക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചത് എപ്പോഴാണെന്ന് ഒരു വിശുദ്ധ ഈശോയോട് ചോദിച്ചു.
പീഡാസഹന വേളയിൽ ഈശോയെ അങ്ങേക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചത് എപ്പോഴാണെന്ന് വിശുദ്ധ ഈശോയോട് ചോദിച്ചു.
ആ വിശുദ്ധയുടെ പേരാണ് വിശുദ്ധ മെറ്റിൽഡ.
ആ വിശുദ്ധയുടെ പേരാണ് വിശുദ്ധ മെറ്റിൽഡ.
പീഡാസഹന വേളയിൽ ഈശോയെ അങ്ങേക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചത് എപ്പോഴാണ്?
പീഡാസഹന വേളയിൽ ഈശോയെ അങ്ങേക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചത് എപ്പോഴാണ്?
നമുക്കറിയാം, ഗത്സമൻ തോട്ടത്തിൽ ഈശോ പിടിക്കപ്പെട്ട സമയം മുതൽ കൈകാലുകൾ കെട്ടപ്പെട്ട് ഈശോ അടിക്കപ്പെടുകയും അടിയും ഇടിയും അതുപോലെ തന്നെ ഒത്തിരിയേറെ പീഡനങ്ങൾ, വടി കൊണ്ടുള്ള അടിയും ചമ്മട്ടി കൊണ്ടുള്ള പ്രഹരവും, ഈശോ വലിയ മുൾക്കിരീടം തറയ്ക്കപ്പെടുന്ന അവസ്ഥയും, ഈശോയുടെ തിരുത്തോളിൽ ഭാരമുള്ള കുരിശ് ചുമത്തപ്പെടുകയും, ഈശോ മരണകരമായ വേദനയിൽ ക്ഷീണിതനായ ഈശോ ആ മരക്കുരിശുമായി ഗാഗുൽത്താ മലയിലേക്ക് പലവട്ടം വീണ് ഈശോയെ വലിച്ചഴച്ച് കൊണ്ടുപോയ ആ അവസ്ഥയിൽ കൈകാലുകൾ കാരിരുമ്പാണികൾ തറയ്ക്കുകയും ഒക്കെ ചെയ്ത് കുരിശിലുയർത്തിയല്ലോ.
നമുക്കറിയാം, ഗെത്സെമൻ തോട്ടത്തിൽ ഈശോ പിടിക്കപ്പെട്ട സമയം മുതൽ കൈകാലുകൾ കെട്ടപ്പെട്ട ഈശോ അടിക്കപ്പെടുകയും അടിയും ഇടിയും അതുപോലെ തന്നെ ഒത്തിരിയേറെ വടി കൊണ്ടുള്ള അടിയും ചമ്മട്ടി കൊണ്ടുള്ള പ്രഹരവും, ഈശോ വലിയ മുൾക്കിരീടം തറയ്ക്കപ്പെടുന്ന അവസ്ഥയും, ഈശോയുടെ തിരുത്തോളിൽ ഭാരമുള്ള കുരിശ് ചുമത്തപ്പെടുകയും, ഈശോ മരണകരമായ വേദനയിൽ ക്ഷീണിതനായ ഈശോ ആ കുരിശുമായി ഗാഗുൽത്താമലയിലേക്ക് പലവട്ടം വീണ് ഈശോയെ വലിച്ചഴച്ച് കൊണ്ടുപോയ ആ അവസ്ഥയിൽ കൈകാലുകൾ കാരിരുമ്പാണികൾ തറയ്ക്കുകയും ഒക്കെ ചെയ്ത് കുരിശിലുയർത്തിയല്ലോ.
ഈ സമയങ്ങളിൽ ഇത്രയും പീഡ ഈശോ സഹിച്ച സമയങ്ങളിൽ
ഈ സമയങ്ങളിൽ ഇത്രയും പീഡ ഈശോ സഹിച്ച സമയങ്ങളിൽ
ഈശോയ്ക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചത് എപ്പോഴാണെന്ന് വിശുദ്ധ മെറ്റിൽഡ ഈശോയോട് ചോദിച്ചു.
ഈശോയ്ക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചത് എപ്പോഴാണെന്ന് വിശുദ്ധ മെറ്റിൽഡ ഈശോയോട് ചോദിച്ചു.
ഈശോ വിശുദ്ധ മെറ്റിൽഡയോട് പറഞ്ഞത് ഇപ്രകാരം: എൻ്റെ കുഞ്ഞെ,
ഈശോ വിശുദ്ധ മെറ്റിൽഡയോട് പറഞ്ഞത് ഇപ്രകാരം, എൻ്റെ കുഞ്ഞെ,
പീഡാസഹന വേളയിൽ ഞാനേറെ വേദനിച്ചത് അനേകം വിഷമുള്ളുകളാൽ മെനഞ്ഞെടുത്ത കൂർത്ത മുള്ളുകളുള്ള മുൾക്കിരീടം പടയാളികൾ എൻ്റെ ശിരസിൽ തറച്ച് കയറ്റിയപ്പോഴാണ് ഞാൻ വേദനിച്ചത്.
പീഡാസഹന വേളയിൽ ഞാനേറെ വേദനിച്ചത് അനേകം വിഷമുള്ളുകളാൽ മെനഞ്ഞെടുത്ത കൂർത്ത മുള്ളുകളുള്ള മുൾക്കിരീടം പടയാളികൾ എൻ്റെ ശിരസിൽ തറച്ച് കയറ്റിയപ്പോഴാണ് ഞാൻ വേദനിച്ചത്.
ചമ്മട്ടിയടിച്ചപ്പോഴും കൈകാലുകളിൽ ആണി തറച്ചപ്പോഴും വേദനിച്ചതിനേക്കാളും കൂടുതൽ വേദന എന്നാണ് ഈശോ ഉദ്ദേശിച്ചത്.
ചമ്മട്ടിയടിച്ചപ്പോഴും കൈകാലുകളിൽ ആണി തറച്ചപ്പോഴും വേദനിച്ചതിനേക്കാളും കൂടുതൽ വേദന എന്നാണ് ഈശോ ഉദ്ദേശിച്ചത്.
കാരണം ആ വിഷമുള്ളുകൾ
കാരണം ആ വിഷമുള്ളുകൾ
ഈശോയുടെ ശിരസിലേക്ക് തറച്ച് കയറ്റുകയാണ് അവർ ചെയ്യുക.
ഈശോയുടെ ശിരസിലേക്ക് തറച്ച് കയറ്റുകയാണ് അവർ ചെയ്യുക.
മുൾക്കിരീടം തലയിൽ മെടഞ്ഞെടുത്ത ആ കൂർത്ത മുള്ളുകളുള്ള ആ കിരീടം തലയിൽ വെച്ചതിന് ശേഷം പടയാളികൾ ചുറ്റും നിന്ന് ഞാണ ഞാങ്ങണകൾ കൊണ്ട് അത് കുത്തിയിറക്കും.
മുൾക്കിരീടം തലയിൽ മെടഞ്ഞെടുത്ത ആ കൂർത്ത മുള്ളുകളുള്ള കിരീടം തലയിൽ വെച്ചതിന് ശേഷം പടയാളികൾ ചുറ്റും നിന്ന് ഞാണ ഞാങ്ങണകൾ കൊണ്ട്
നമ്മൾ ഈ Passion of the Christ film കണ്ടാൽ നമുക്ക് ആ ഭാഗം കൃത്യമായിട്ട് കാണാൻ സാധിക്കും.
Passion of the Christ film കണ്ടാൽ നമുക്ക് ആ ഭാഗം കൃത്യമായിട്ട് കാണാൻ സാധിക്കും.
അവരുടെ സർവ്വശക്തി ഉപയോഗിച്ച് ചുറ്റും നിന്ന് അനേകം പടയാളികൾ, കാരിരുമ്പിൻ്റെ കരുത്തുള്ള ആ പടയാളികൾ
അവരുടെ സർവ്വശക്തി ഉപയോഗിച്ച് ചുറ്റും നിന്ന് അനേകം പടയാളികള്, കാരിരുമ്പിന്റെ കരുത്തുള്ള ആ പടയാളികള് ഈ ഞാങ്ങണകൾ കൊണ്ട് ആ മുൾക്കിരീടത്തിൽ എല്ലാ വശത്തു നിന്നും കുത്തിപ്പിടിച്ചിട്ട് തലയിലേക്ക് തറച്ച് കയറ്റും.
ഈ ഞാങ്ങണകൾ കൊണ്ട് ആ മുൾക്കിരീടത്തിൽ എല്ലാ വശത്തു നിന്നും കുത്തിപ്പിടിച്ചിട്ട് ആ തലയിലേക്ക് തറച്ച് കയറ്റും. അതിനുശേഷം അവര് ആ ഞാങ്ങണകൾ കൊണ്ട് ആ മുൾക്കിരീടത്തിന്മേൽ ആഞ്ഞാഞ്ഞ് അടിക്കും.
അതിനുശേഷം അവര് ആ ഞാങ്ങണകൾ കൊണ്ട് ആ മുൾക്കിരീടത്തിന്മേൽ ആഞ്ഞാഞ്ഞടിക്കും.
അടിക്കുന്ന സമയത്ത് ഈ മുള്ളുകൾ തറഞ്ഞ് തറഞ്ഞ് കയറും.
അടിക്കുന്ന സമയത്ത് ഈ മുള്ളുകൾ തറഞ്ഞ് തറഞ്ഞ് കയറും.
അതിലൊരു മുള്ള് ഈശോയുടെ തലയിൽ കയറുന്ന വേദനയെ ഒരു പക്ഷേ കയ്യിൽ ആണി അടിച്ചപ്പോൾ ഈശോയ്ക്ക് ഉണ്ടായിട്ടുള്ളൂ.
അതിലൊരു മുള്ള് ഈശോയുടെ തലയിൽ കയറുന്ന വേദനയെ ഒരു പക്ഷേ കയ്യില് ആണിയടിച്ചപ്പോ ഈശോയ്ക്ക് ഉണ്ടായിട്ടുള്ളൂ.
ഈശോയുടെ ശിരസ് പിളർക്കപ്പെടുകയാണ്.
ഈശോയുടെ ശിരസ് പിളർക്കപ്പെടുകയാണ്.
ഈ വിഷമുള്ള
ഈ വിഷമുള്ള
അത് ഒരു പോയ്സണബിളാണ്, ഒരു പോയ്സൺ ഉള്ളതാണ്.
അത് ഒരു പോയ്സണബിളാണ്, ഒരു പോയ്സൺ ഉള്ളതാണ്.
അത് തലയ്ക്കകത്ത് ശരീരത്തിൽ കയറിയാൽ ഒരു പ്രത്യേക അവസ്ഥയാണത്.
അത് തലയ്ക്കകത്ത് ശരീരത്തിൽ കയറിയാൽ ഒരു പ്രത്യേക അവസ്ഥയാണത്.
അതിലൊരു മുള്ള് ഈശോയുടെ നെറ്റിയിലൂടെ താഴേക്ക് തറഞ്ഞിറങ്ങിയിട്ട് അത് കണ്ണിലൂടെ അതിൻ്റെ കൂർത്ത ഭാഗം ഒരു കണ്ണിലൂടെ പുറത്തേക്ക് തള്ളി നിന്നിരുന്നു എന്നാണ് പറയുന്നത്.
അതിലൊരു മുള്ള് ഈശോയുടെ നെറ്റിയിലൂടെ താഴേക്ക് തറഞ്ഞിറങ്ങിയിട്ട് അത് കണ്ണിലൂടെ അതിൻ്റെ കൂർത്ത ഭാഗം ഒരു കണ്ണിലൂടെ പുറത്തേക്ക് തള്ളി നിന്നിരുന്നു എന്നാണ് പറയുന്നത്.
പിന്നീടുള്ള ഓരോ പീഡന സമയങ്ങളിലും ഈ മുൾക്കിരീടത്തിന്മേൽ അടി കിട്ടുന്നുണ്ട്.
പിന്നീടുള്ള ഓരോ പീഡന സമയങ്ങളിലും ഈ മുൾക്കിരീടത്തിന്മേൽ അടി കിട്ടുന്നുണ്ട്.
കുരിശ് യാത്രയിൽ നമ്മൾ കുരിശിൻ്റെ വഴിയിൽ മൂന്ന് വട്ടം വീണതായിട്ട് അത് നമ്മൾ ഒരു പ്രത്യേക ശൈലിയിൽ അങ്ങോട്ട് പതിനാല് സ്റ്റേഷൻസ് ക്രമീകരിക്കാൻ വേണ്ടി ഒക്കെയായിട്ട് മൂന്നാം വട്ടം ഒന്നാം വട്ടം വീഴുന്നു, രണ്ടാം വട്ടം വീഴുന്നു, മൂന്നാം വട്ടം വീഴുന്നു പറയുന്നേ ഉള്ളൂ.
കുരിശ് യാത്രയിൽ കുരിശിന്റെ വഴിയിൽ മൂന്ന് വട്ടം വീണതായിട്ട് അത് നമ്മള് ഒരു പ്രത്യേക ശൈലിയിൽ അങ്ങോട്ട് പതിനാല് സ്റ്റേഷൻസ് ക്രമീകരിക്കാൻ വേണ്ടി ഒക്കെ ആയിട്ട് മൂന്നാം വട്ടം ഒന്നാം വട്ടം വീഴുന്നു, രണ്ടാം വട്ടം വീഴുന്നു, മൂന്നാം വട്ടം വീഴുന്നു പറയുന്നേ ഉള്ളൂ.
ഈശോ എണ്ണാൻ പറ്റാത്ത അത്രയും ഈശോ വീണിട്ടുണ്ട്.
ഈശോ എണ്ണാൻ പറ്റാത്ത അത്രയും ഈശോ വീണിട്ടുണ്ട്.
അത് ഈ കുരിശുമായിട്ട് ഈശോ വീഴുമ്പോൾ ഈ മരക്കുരിശ്, ഈ കുരിശ് തലയോൻ ഈ മുൾക്കിരീടത്തിൽ
കുരിശുമായിട്ട് ഈശോ വീഴുമ്പോൾ ഈ മരക്കുരിശ്, ഈ കുരിശ് തലയോൻ ഈ മുൾക്കിരീടത്തിൽ
അടിയിൽ കിടന്നിട്ട് ഈ മുൾ മരക്കുരിശിനടിയിൽ കിടന്ന് മുൾക്കിരീടം ഞെരിഞ്ഞമരണ ഭൂമിയിൽ വീണ്ടും, അപ്പോഴും ഈ മുള്ളുകൾ വീണ്ടും വീണ്ടും തറഞ്ഞ് തറഞ്ഞ് കയറുകയാണ്.
അടിയിൽ കിടന്നിട്ട് മരക്കുരിശിനടിയിൽ കിടന്ന് മുൾക്കിരീടം ഞെരിഞ്ഞമരണ ഭൂമി വീണ്ടും. അപ്പോഴും ഈ മുള്ളുകൾ വീണ്ടും വീണ്ടും തറഞ്ഞ് തറഞ്ഞ് കയറുകയാണ്.
മാത്രമല്ല, ഈ മുൾക്കിരീടം വച്ചതിന് ശേഷം കുരിശിൽ ഈശോ കൈകാലുകൾ അടിച്ച് തറച്ച് ഈശോ വേദന സഹിക്കാൻ വയ്യാതെ ഈശോ തല തല്ലി കരയുമ്പോൾ വീണ്ടും ഈ മുള്ളുകൾ തറഞ്ഞ് തറഞ്ഞ് കയറുകയാണ്.
മാത്രമല്ല, ഈ മുൾക്കിരീടം വച്ചതിന് ശേഷം കുരിശിൽ ഈശോ കൈകാലുകൾ അടിച്ച് തറച്ച് ഈശോ വേദന സഹിക്കാൻ വയ്യാതെ ഈശോ തല തല്ലി കരയുമ്പോൾ വീണ്ടും ഈ മുള്ളുകൾ തറഞ്ഞ് തറഞ്ഞ് കയറുകയാണ്.
എന്ന് വെച്ചാൽ മരണനിമിഷം വരെ ഈ മുൾക്കിരീടത്തിൻ്റെ അസ്വസ്ഥത ഈശോയ്ക്ക് ഉണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ മരണനിമിഷം വരെ ഈ മുൾക്കിരീടത്തിന്റെ അസ്വസ്ഥത ഈശോയ്ക്ക് ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ ആത്മാവിൽ പരിശുദ്ധാത്മാവി ആരാധന സമയത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ് പ്രിയപ്പെട്ടവരെ?
ഇതിപ്പോൾ ആത്മാവിൽ പരിശുദ്ധാത്മാവി ആരാധന സമയത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ് പ്രിയപ്പെട്ടവരെ?
ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ്
ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ്
യുക്തിചിന്തയിലും നിരീശ്വര ചിന്തയിലും
യുക്തിചിന്തയിലും നിരീശ്വര ചിന്തയിലും
ദൈവത്തെ തള്ളിക്കളഞ്ഞും ദൈവത്തെ അധിക്ഷേപിച്ചും
ദൈവത്തെ തള്ളിക്കളഞ്ഞും ദൈവത്തെ അധിക്ഷേപിച്ചും
ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളിയും കൃപയുടെ ആത്മാവിനെ നിരസിച്ചുമൊക്കെയായിട്ട് സത്യദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ഒരുപക്ഷെ പിശാചിന് കൊടുത്ത് പിശാചിനെ ദൈവമായി ആരാധിക്കുന്ന വിധത്തിൽ പിശാചിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, ഏറ്റവും മ്ലേച്ഛമായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ലോകത്തിൽ ജീവിക്കുന്ന അനേകം മനുഷ്യ മക്കളുണ്ട്.
ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളിയും കൃപയുടെ ആത്മാവിനെ നിരസിച്ചുമൊക്കെയായിട്ട് സത്യദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം പിശാചിന് കൊടുത്ത് പിശാചിനെ ദൈവമായി ആരാധിക്കുന്ന വിധത്തിൽ പിശാചിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, ഏറ്റവും മ്ലേച്ഛമായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ലോകത്തിൽ ജീവിക്കുന്ന അനേകം മനുഷ്യ മക്കളുണ്ട്.
അതുപോലെ തന്നെ മാരകമായ വിധത്തിൽ ഒരമ്മയുടെ ഉദരത്തിലിട്ട് കുഞ്ഞുങ്ങളെ കൊന്നുകളയുക,
അതുപോലെ തന്നെ മാരകമായ വിധത്തിൽ ഒരമ്മയുടെ ഉദരത്തിലിട്ട് കുഞ്ഞുങ്ങളെ കൊന്നുകളയുക,
അതുപോലെ വാർദ്ധക്യത്തിൽ വൃദ്ധരായവരെ പ്രതികരിക്കാൻ കഴിയാത്ത രോഗത്തിലും ക്ഷീണത്തിലും സഹായിക്കാനും ആരുമില്ലാത്ത രോഗപീഠയിൽ കഴിയുന്നവരെ പീഡിപ്പിക്കുക, ആരുമറിയാതെ കൊന്നുകളയുക,
അതുപോലെ വാർദ്ധക്യത്തിൽ വൃദ്ധരായവരെ പ്രതികരിക്കാൻ കഴിയാത്ത രോഗത്തിലും ക്ഷീണത്തിലും സഹായിക്കാനും ആരുമില്ലാത്ത രോഗപീഠയിൽ കഴിയുന്നവരെ പീഡിപ്പിക്കുക, ആരുമറിയാതെ കൊന്നുകളയുക,
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ബുദ്ധിയിലെ വിഷം കയറിയ ചില ജീവിതങ്ങൾക്കുള്ള പരിത്യാഗമായിട്ടാണ് ഈശോ ഇപ്രകാരം തൻ്റെ ശിരസ് പിളർക്കപ്പെടാനായിട്ട് ഇടവരുത്തിയത്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ബുദ്ധിയിലെ വിഷം കയറിയ ചില ജീവിതങ്ങൾക്കുള്ള ത്യാഗമായിട്ടാണ് ഈശോ ഇപ്രകാരം തന്റെ ശിരസ് പിളർക്കപ്പെടാനായിട്ട് ഇടവരുത്തിയത്.
ആരും ഒരു തിന്മയും അത് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യുന്നില്ല.
ആരും ഒരു തിന്മയും അത് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യുന്നില്ല.
അതിന് പിറകിൽ മുൻപ് ഒരു വിചിന്തനമുണ്ട്.
അതിന് പിറകിൽ മുൻപ് ഒരു വിചിന്തനമുണ്ട്.
ബുദ്ധിയിൽ, മനസ്സിൽ, ചിന്തയിൽ അത് വിഭാവനം ചെയ്ത് അതിൻ്റെതായ കാര്യങ്ങളെ പ്ലാൻ ചെയ്തിട്ടാണ് പിന്നീടാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്.
ബുദ്ധിയിൽ, മനസ്സിൽ, ചിന്തയിൽ ഭാവന ചെയ്ത് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് പിന്നീടാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്.
അത് ഏത് പാപമായാലും, മോഷണമായാലും കൊലപാതകമായാലും വ്യഭിചാരമായാലും
മോഷണമായാലും കൊലപാതകമായാലും വ്യഭിചാരമായാലും
എന്ത് തിന്മയായാലും.
എന്ത് തിന്മയായാലും.
അതുകൊണ്ട് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൊല്ലുന്നതിന് മുമ്പ് അത് പ്ലാൻ ചെയ്യുന്നത് അവൻ്റെ തലയ്ക്കകത്താണ്, ബുദ്ധിയിലാണ്, ചിന്തയിലാണ്, ഭാവനയിലാണ്, ആലോചനയിലാണ്,
അതുകൊണ്ട് കൊല്ലുന്നതിന് മുമ്പ് പ്ലാൻ ചെയ്യുന്നത് തലയ്ക്കകത്താണ്, ചിന്തയിലാണ്, ഭാവനയിലാണ്, ആലോചനയിലാണ്,
മനസ്സിലാണ്, അവൻ്റെ മനോഭാവത്തിലാണ്.
മനസ്സിലാണ്, മനോഭാവത്തിലാണ്.
അതുകൊണ്ട് ഈശോയുടെ ശിരസ്, ചിന്താ മേഖല, ബുദ്ധിയുടെ മണ്ഡലം, അത് പിളർക്കപ്പെടാൻ ഈശോ ഇടവരുത്തി.
അതുകൊണ്ട് ഈശോയുടെ ശിരസ്, ചിന്താ മേഖല, ബുദ്ധിയുടെ മണ്ഡലം, അത് പിളർക്കപ്പെടാൻ ഈശോ ഇടവരുത്തി.
ഈ ലോകത്തിലെ ഓരോ മനുഷ്യൻ്റെയും ഓരോ അകൃത്യത്തിനുമുള്ള പ്രായശ്ചിത്തം, പരിഹാരം ഈശോ അനുഷ്ഠിക്കുകയാണ്.
ലോകത്തിലെ ഓരോ മനുഷ്യന്റെയും ഓരോ അകൃത്യത്തിനുമുള്ള പരിഹാരം ഈശോ അനുഷ്ഠിക്കുകയാണ്.
ഈശോയുടെ ശരീരത്തിലെ ഓരോ ജീവകോശവും മുറിക്കപ്പെട്ടു, അടിക്കപ്പെട്ടു, അത് രക്തമൊഴുക്കപ്പെട്ടു.
ശരീരത്തിലെ ഓരോ ജീവകോശവും അടിക്കപ്പെട്ടു, രക്തമൊഴുക്കപ്പെട്ടു.
അതെന്തിനാണ്?
എന്തിനാണ്?
നമ്മുടെ ശരീരത്തിലെ പാപകരമായ പാപത്തിൻ്റെ അശുദ്ധിയുള്ള, പാപത്തിൻ്റെ ഭരണമുള്ള, തിന്മയുടെ സാന്നിധ്യമുള്ള, പിശാചിൻ്റെ അടിമത്തമുള്ള ഓരോ മേഖലകളും വിടുവിക്കപ്പെടാൻ വേണ്ടിയാണ് ഈശോയുടെ പരിശുദ്ധമായ ശരീരത്തിൻ്റെ ഓരോ ജീവകോശവും നുറുക്കപ്പെടാൻ, മുറിക്കപ്പെടാൻ ഈശോ അനുവദിച്ചത്.
നമ്മുടെ ശരീരത്തിലെ പാപകരമായ പാപത്തിന്റെ അശുദ്ധിയുള്ള, ഭരണമുള്ള, തിന്മയുടെ സാന്നിധ്യമുള്ള, പിശാചിന്റെ അടിമത്തമുള്ള ഓരോ മേഖലകളും വിടുവിക്കപ്പെടാൻ വേണ്ടിയാണ് ഈശോയുടെ പരിശുദ്ധമായ ശരീരത്തിന്റെ ഓരോ ജീവകോശവും നുറുക്കപ്പെടാൻ, മുറിക്കപ്പെടാൻ ഈശോ നമ്മോടുള്ള കരുണയാണ്.
അത് നമ്മോടുള്ള കരുണയാണ് പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ, നരകത്തിലെ പീഡനത്തെക്കുറിച്ച് വിശുദ്ധ മരിയ ഫൗസ്റ്റീനായ്ക്കുണ്ടായ വെളിപാടിൽ, ദർശനത്തിൽ
നരകത്തിലെ പീഡനത്തെക്കുറിച്ച് വിശുദ്ധ മരിയ ഫൗസ്റ്റീനായ്ക്കുണ്ടായ വെളിപ്പാടിൽ, ദർശനത്തിൽ ഒരു മാലാഖ നരകം ദർശനം കാണിച്ചു കൊടുക്കുന്നുണ്ട്, ശുദ്ധീകരണ സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
നരകം ദർശനം കാണിച്ചു കൊടുക്കുന്നു, സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കും.
നരകത്തിലെ പീഡനങ്ങളിൽ വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്.
നരകത്തിലെ പീഡനങ്ങളിൽ വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്.
ഈ ഭൂമിയിൽ മനുഷ്യൻ പാപം ചെയ്യാൻ വേണ്ടി എന്ത് ഏത് ശാരീരിക അവയവമാണോ കൂടുതൽ ഉപയോഗിക്കുന്നത്, ആ ഉപയോ ആ അവയവത്തിന് ഏറ്റവും കൂടുതൽ പീഡനം നരകത്തിലുണ്ട് എന്നാണ് പറയുന്നത്.
ഈ ഭൂമിയിൽ പാപം ചെയ്യാൻ വേണ്ടി ഏത് ശാരീരിക അവയവമാണോ കൂടുതൽ ഉപയോഗിക്കുന്നത്, ആ ആ അവയവത്തിന് ഏറ്റവും കൂടുതൽ പീഡനം നരകത്തിലുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പം നാവ് ഉപയോഗിച്ചാണ് ഒരു വ്യക്തി എപ്പോഴും മ്ലേച്ഛ സംസാരിച്ച്, മ്ലേച്ഛ വാക്കുകൾ സംസാരിച്ച്, മറ്റുള്ളവരെ പുച്ഛിച്ച് കളി പരിഹസിച്ച് അനുദപിക്കാതെ ആ ഒരു തിന്മയിൽ ജീവിക്കുന്ന ആ വ്യക്തിയുടെ നാവിലായിരിക്കും, നാവ് കൊണ്ടായിരിക്കും പീഡനം അയാൾ സഹിക്കേണ്ടി വരിക കൂടുതലായിട്ട്.
നാവ് ഉപയോഗിച്ചാണ് ഒരു വ്യക്തി എപ്പോഴും മ്ലേച്ഛ സംസാരിച്ച്, മ്ലേച്ഛ വാക്കുകൾ സംസാരിച്ച്, മറ്റുള്ളവരെ പരിഹസിച്ച് ആ ഒരു തിന്മ ആ വ്യക്തിയുടെ നാവിലായിരിക്കും, നാവുകൊണ്ടായിരിക്കും പീഡനം സഹിക്കേണ്ടി കൂടുതലായി.
അത് ജഡിക പാപമാണെങ്കിൽ അതിനനുസരിച്ച്.
പാപമാണെങ്കിൽ അതിനനുസരിച്ച്.
അതിൻ്റെ അർത്ഥം എന്താണ്?
അർത്ഥം എന്താണ്?
അതിൻ്റെ വിടുതലിന് വേണ്ടിയാണ് ഈശോ നമുക്ക് വേണ്ടി ആ മേഖലയിൽ അടിയേറ്റത്.
വിടുതലിന് വേണ്ടിയാണ് ഈശോ നമുക്ക് വേണ്ടി ആ മേഖലയിൽ അടിയേറ്റത്.
റോമാലേഖനം ആറാം അധ്യായത്തിൽ പറയുന്നുള്ളൂ, പാപത്തിന്റെ ഭരണം ശരീരത്തിൽ. നമുക്ക് പാപം ചെയ്യാൻ വളരെ സിമ്പിളാണ്, പാപം ചെയ്യാൻ എളുപ്പമാണ്. പാപം ചെയ്യുമ്പോൾ പാപകരമായ സ്വാധീനമുള്ള പാപത്തിന്റെ ഒരു അടിമത്തം ആ ശരീരത്തിൽ, ശാരീരിക അവയവങ്ങളിൽ അത് കുടിപാർക്കാൻ തുടങ്ങും. അപ്പം മോശമായ കാര്യം കണ്ടാൽ എന്താണ് കുഴപ്പം? മീഡിയ വഴിയൊക്കെ തിന്മ കാണാൻ വേണ്ടി ഒത്തിരി സമയം നമ്മൾ ചെലവഴിച്ചാൽ, മോശമായ കാര്യങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്ത് അതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? ആ മ്ലേച്ഛത അതൊന്നും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളല്ലല്ലോ, പൈശാചികമായ അരൂപികളുടെ വ്യാപാരങ്ങളാണ് ജഡികതകളും കൊലപാതകങ്ങളും അക്രമങ്ങളും അനീതികളൊക്കെ. അത്തരം കാര്യങ്ങൾ അത് സീരിയലായാലും സിനിമയായാലും, ഇപ്പൊ സീരിയലിൻ്റെയും സിനിമയുടെയൊക്കെ സബ്ജക്റ്റുകൾ എന്താണ്? വഴക്ക്, വെറുപ്പ്, വിദ്വേഷം, പ്രതികാരം, ചതി, ഏഷണി, കലഹം, പോര്, വെറുപ്പ്, ഇതൊക്കെയാണ് സീരിയലിലെയും സിനിമകളിലൊക്കെ മെയിൻ. ഇപ്പൊ നമ്മൾ യൂട്യൂബിലും ഒക്കെ കാണുന്ന റീൽസുകളിലും ഒക്കെ കൂടുതൽ വരുന്ന കാര്യങ്ങൾ എന്താണ്? ഇതൊക്കെയാണ്. അതൊന്നും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളല്ല. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കാഴ്ചകളിലൂടെ നമ്മുടെ കണ്ണിലേക്കും കണ്ണിൽ നിന്ന് മനസ്സിലേക്കും നമ്മുടെ ഉള്ളിലേക്കും ഒരു തിന്മയുടെ അടിമത്തം കടന്നു വരും. പ്രിയപ്പെട്ടവരെ, ആ തിന്മയുടെ അടിമത്തം നമ്മളിൽ വസിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മള് നമ്മൾ പോലും ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ കണ്ണ് മ്ലേച്ഛമായ സ്ഥലങ്ങളിലേക്ക് പോകും, കാഴ്ചകളിൽ ആഗ്രഹിക്കും. കണ്ണ് മ്ലേച്ഛമായ സംഭവത്തിലേക്ക് കണ്ണ് തന്നെ പറന്നെത്തും. കാരണം കണ്ണിൽ തന്നെ ഒരു പൈശാചികമായ അരൂപിയുടെ വ്യാപാരം ഉണ്ടാകാനായിട്ട് അത് ഇടവരികയാണ്. നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ചെയ് അരുതാൻ അരുത് അരുതെന്ന് എപ്പോഴും നമ്മുടെ മനസാക്ഷിയിൽ പരിശുദ്ധാത്മാവിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ദൈവം നമുക്ക് മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ തരും. ആ കൈ ഉപയോഗിച്ച് നമ്മളൊരു ഒരു കുരുന്ന് ജീവനെ കൊന്നുകളയാൻ ഉപയോഗിച്ചാലോ, അല്ലെങ്കിൽ വൃദ്ധരായ മാതാപിതാക്കളെ അടിക്കാനോ അവരെ വേദനിപ്പിക്കാനോ നമ്മുടെ കൈ ഉപയോഗിച്ചാൽ ആ കയ്യിലൊരു പൈശാചിക ശക്തിയുടെ അധിവാസം കടന്നു വരും. നീ ആ അവസ്ഥയിൽ നരകത്തിൽ ചെന്നാൽ ഈ കൈക്ക് അതിനനുസരിച്ചുള്ള പീഡനം നിത്യകാലം നീ പീഡിപ്പിക്കപ്പെടും. അതുകൊണ്ട് ഈശോ പറഞ്ഞേ, കണ്ണ് നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളഞ്ഞിട്ട് നീ നരകത്തിൽ പോയാൽ മതി. അല്ലെങ്കിൽ അതുമായിട്ട് ചെന്നാൽ അതിനനുസരിച്ചുള്ള പീഡനം നിനക്ക് അവിടെ ഉണ്ടാകും.
അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ആത്മാവിൽ ബോധ്യപ്പെടുത്തി തരുന്ന ആത്മീയമായ രഹസ്യം ഇതാണ്. നമുക്ക് വേണ്ടി ഈശോ നമ്മുടെ വിടുതലിന് വേണ്ടി, നമ്മുടെ ശരീരത്തിന്റെ, മനസ്സിന്റെ, ആത്മാവിന്റെ, ശാരീരിക അവയവങ്ങളിലെ ഓരോ ജീവകോശങ്ങളിലെയും വിടുതലിന് വേണ്ടി ഈശോ തൻ്റെ ശരീരത്തിലെ ഓരോ ജീവകോശവും മുറിക്കപ്പെട്ടു. എസ്പെഷ്യലി പ്രത്യേകിച്ചും ഈശോ തൻ്റെ ശിരസ് പിളർക്കപ്പെടാൻ ഇടവരുത്തി. അതിലൂടെ കഠോരമായി പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള തീവ്രമായ വേദന മണിക്കൂറുകൾ ഈശോ കുരിശിൽ മരണസമയം വരെ അനുഭവിച്ചിട്ടാണ് ഈശോ തൻ്റെ ജീവൻ ബലി അർപ്പിച്ചത്. നമുക്ക് ചെയ്യാവുന്നത് അതിലൂടെ ഈശോയെ നിന്റെ പിളർക്കപ്പെട്ട ശിരസിനോട് എൻ്റെ ശിരസിനെ ചേർത്ത് പിടിക്കുന്നു, എൻ്റെ ബുദ്ധിയെ ചിന്തകളെ ചേർത്ത് പിടിക്കുന്നു, എൻ്റെ ബുദ്ധിയിലുള്ള ചിന്തയിലുള്ള ഭാവനയിലുള്ള ആലോചനാശീലത്തിലുള്ള മനസ്സിലുള്ള ധാരണയിലുള്ള അറിവുകളിലുള്ള കഴിവുകളിലുള്ള എല്ലാ മ്ലേച്ഛതകളിലേക്കും പിളർക്കപ്പെട്ട അങ്ങയുടെ തിരുശിരസിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ആ തറയ്ക്കപ്പെട്ട മുൾക്കിരീടം തറയ്ക്കപ്പെട്ടപ്പോഴുണ്ടായ ആഴമായ മുറിവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന പരിശുദ്ധ ചോരയാൽ എൻ്റെ ശിരസിനെ കഴുകണമേ. അങ്ങനെ ഈശോയുടെ തിരുമുറിവിനോട് നമ്മുടെ ശരീരത്തെ, ശാരീരിക അവയവങ്ങളെ ചേർത്ത് പിടിച്ച് അതിലൂടെ ഒഴുകിയിറങ്ങിയ പരിശുദ്ധ ചോരയാൽ കഴുകി കഴുകി ശുദ്ധീകരിച്ച് നമ്മളൊരു അത്ഭുത വിടുതൽ പ്രാപിക്കണം പ്രിയപ്പെട്ട ദൈവമക്കളെ. അല്ലാത്തിടത്തോളം കാലം നമ്മളൊരു കുമ്പസാരം നടത്തിയത് കൊണ്ടൊന്നും ആയില്ല. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ആ പാപം ചെയ്യും.
യേശുവേ,
കാരണം കുമ്പസാരിക്കുമ്പോൾ അനുതപിച്ച് അത് ഏറ്റുപറഞ്ഞു, എന്നാൽ അതിൻ്റെ അടിമത്തം, ഭരണം വിട്ടുമാറിയിട്ടില്ല. വിട്ടുമാറണമെങ്കിൽ ഈ പരിശുദ്ധ ചോരയാലുള്ള കഴുകി കഴുകിയുള്ള വിടുതൽ അത് നാളുകളെടുത്ത് നമ്മൾ പരിത്യാഗങ്ങൾ ചെയ്ത് പ്രാർത്ഥിച്ച്, അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുമ്പോഴൊന്ന് മുട്ടുകുത്താനും കരങ്ങളുയർത്താനും ഇടയ്ക്കൊന്ന് ഉപവസിക്കാനും സഭ നിശ്ചയിക്കുന്ന ദിവസങ്ങളിൽ ഉപവസിക്കുകയും മാംസം വർജിക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടി സഭ നിർദ്ദേശിക്കുന്നത്, അനുശാസിക്കുന്നതിന്റെ പുറകിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അല്ലാതെ ഈ വർഗം ഒരുവനെ വിട്ടുപോകില്ലെന്ന് ഈശോ പറഞ്ഞില്ലേ മർക്കോസ് ഒമ്പതിൽ. ഉപവസിക്കുമ്പോൾ, പരിത്യാഗങ്ങൾ ചെയ്യുമ്പോൾ, മുട്ടുകുത്തുമ്പോൾ, പരിത്യാഗങ്ങൾ ചെയ്യുമ്പോൾ, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ, എളിമപ്പെടുമ്പോൾ, ഇതാ ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ, സഹിക്കാൻ തയ്യാറാകുമ്പോൾ, നന്മ ചെയ്യുമ്പോൾ, കരുണ കാണിക്കുമ്പോൾ, പ്രിയപ്പെട്ട ദൈവമക്കളെ, അഹങ്കാരിയായ പിശാച് മുട്ടുമടക്കും, അവന്റെ അരൂപികൾ നിർവീര്യമാകും. യേശുവിനെ തിരിച്ചോരയാൽ കഴുകുമ്പോൾ, യേശുവിന്റെ കുരിശിലെ ബലിയുടെ അനന്ത യോഗ്യതകളെ പ്രാർത്ഥിച്ച് സ്വീകരിക്കുമ്പോൾ, നമ്മൾ ഓരോ ദിവസവും വരുന്ന നമ്മുടെ കണ്ണുകളെ വിശുദ്ധീകരിക്കണമേ, എൻ്റെ കണ്ണുകളെ വിശുദ്ധീകരിക്കണമേ, കുരിശിൽ അങ്ങ് ചിന്തിയ രക്തത്താൽ എൻ്റെ കണ്ണുകളെ ശുദ്ധീകരിക്കണമേ, കാഴ്ചകളെ ശുദ്ധീകരിക്കണമേ, കണ്ണിലൂടെ കടന്നു വന്ന അശുദ്ധിയുടെ മേഖലകളെ ശുദ്ധീകരിക്കണമേ, എനിക്ക് വിടുതൽ നൽകണമേ, മ്ലേച്ഛത കാണാനുള്ള കണ്ണിൻ്റെ അടിമത്തം മാറ്റണമേ, എൻ്റെ കണ്ണിൽ വസിക്കുന്ന പൈശാചിക ശക്തികളുടെ കെട്ടുകൾ അഴിക്കണമേ, അടിമത്തങ്ങൾ മാറ്റണമേ, യേശുവിൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങിയ പരിശുദ്ധ ചോരയാൽ എൻ്റെ കണ്ണുകളെ കഴുകണമേ. യേശുവിൻ്റെ നാവ് മുറിക്കപ്പെട്ടപ്പോൾ, ഈശോ പലവട്ടം വീണപ്പോൾ ഈശോയുടെ നാവ് മുറിക്കപ്പെട്ടിട്ടുണ്ട്.
ഈശോയുടെ കൈകാലുകൾ മുറിക്കപ്പെട്ടിട്ടുണ്ട്. ഈശോയുടെ ശരീരം മുഴുവൻ ശിരസ് മുതൽ കാൽപാദം വരെ ഒരൊറ്റ മുറിവ് പോലെ മുറിക്കപ്പെട്ടില്ലേ? ആ മുറിവിൽ നിന്നെല്ലാം ഒഴുകിയിറങ്ങിയ തിരുച്ചോരയാൽ എന്റെ ശരീരത്തെ, ശാരീരിക അവയവങ്ങളെ പൂർണ്ണമായി കഴുകണമേ, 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 കഴുകണമേ യേശുവേ, നിന്റെ രക്തത്താൽ കഴുകണമേ, പരിശുദ്ധ രക്തത്താൽ കഴുകണമേ. എൻ്റെ കാലുകളെ കഴുകണമേ, കൈകളെ കഴുകണമേ, എൻ്റെ ഹൃദയത്തെ കഴുകണമേ, ശാരീരിക അവയവങ്ങളെ കഴുകണമേ, ബുദ്ധിയെ ചിന്തകളെ കഴുകണമേ, കണ്ണിനെ കാതിനെ കഴുകണമേ, അധരത്തെ കഴുകണമേ. ഇങ്ങനെ കഴുകി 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 പ്രാർത്ഥിച്ച് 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 പ്രിയപ്പെട്ടവരെ, ഒരു വലിയ വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, കുമ്പസാരിക്കുമ്പോൾ, ഒരു അഭിഷിക്തരുടെ കൈവപ്പ് സ്വീകരിക്കുമ്പോൾ, പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ, പരിത്യാഗങ്ങൾ ചെയ്യുമ്പോൾ ഒരു വിടുതൽ, ഒരു വിശുദ്ധീകരണം, ഒരു സൗഖ്യം, ഒരു അഭിഷേകം, ഒരു ഒരു രൂപാന്തരീകരണത്തിന്റെ അനുഭവം, ഒരു പുതിയ സൃഷ്ടിയായി മാറുന്നൊരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന് നമ്മൾ ആ ബോധ്യത്തോടുകൂടെ നമ്മൾ നമ്മൾ തിരിച്ചറിയണം, പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, കഴുകപ്പെട്ടവരായി എന്താണ്? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. കൊരിന്തോസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലൻ പൗലോസ് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശുവിന്റെ രക്തത്താൽ തിരിച്ചോരയാൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, വിലയ്ക്ക് വാങ്ങപ്പെട്ടവനാണ് ഞാൻ. സാത്താനെ, നിനക്ക് എന്നിൽ അവകാശമില്ല എന്ന് പറഞ്ഞാൽ പിശാച് ലജ്ജിച്ച് പിന്മാറി പോകും. പല ജഡിക പ്രവണതകളുടെ ആസക്തികൾ, അശുദ്ധികള്, ഇതൊക്കെ വിട്ടുമാറാത്ത തഴക്കദോഷമായി, ബലഹീനതയായി നമ്മളിതിനെ ന്യായീകരിച്ച്, ചിലർ ന്യായീകരിക്കുന്നത് എങ്ങനെ അറിയാമോ? പൗലോസ് ശ്ലീഹയ്ക്കും ചില ബലഹീനതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈശോ കരുണയല്ലേ, സ്നേഹമല്ലേ, അതുകൊണ്ട് എനിക്കിങ്ങനൊരു ബലഹീനതയുണ്ട്, അത് നാളുകളായിട്ട് വിട്ടുമാറാത്തതാണ്, അതെൻ്റെ തഴക്കദോഷമാണ്, അത് ഇടയ്ക്കൊക്കെ വന്നു പോകും, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞേക്കണേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോയാലും കുഴപ്പമില്ല. അങ്ങനെ അത് പൈശാചിക ചിന്തയാണ് പ്രിയപ്പെട്ടവരെ. യേശുവിന് നേടിത്തരാൻ കഴിയാത്ത ഒരു മേഖല, വിടുതലിന്റെ മേഖലയും നമുക്കില്ല. അത് യേശുവിൽ നിന്നും പ്രാപിച്ചെടുക്കണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഓരോ ഏതേത് മേഖലകളിലാണ് നമ്മൾ ബലഹീനരും അടിമത്വമുണ്ടെന്ന് നമുക്ക് തന്നെ ബോധ്യം കിട്ടിയിരിക്കുന്നത്, ആ മേഖലയുടെ വിടുതലിന് വേണ്ടി, വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ ഓരോ ദിവസവും പരിത്യാഗം ചെയ്ത് നമ്മൾ തിരുരക്തത്താൽ കഴുകി പ്രാർത്ഥിച്ച് ആ വിശുദ്ധീകരണവും വിടുതലും നമ്മൾ പ്രാപിക്കണം പ്രിയപ്പെട്ടവരെ.
ഹല്ലേലൂയ.
ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ വെറുതെ അങ്ങോട്ട് അടി കൊണ്ടതല്ല. ഈശോ ഓടി രക്ഷപ്പെടാൻ പറ്റാത്തത് കൊണ്ട് പടയാളികളും യഹൂദരും അവരൊക്കെ എല്ലാവരും കൂടെ യേശുവിനെ കൂട്ടം കൂടി നിന്ന് തല്ലി വലിച്ചഴച്ച് കൊണ്ടുപോയി കുരിശിൽ തറച്ച് യേശുവിനെ രക്ഷപ്പെടാൻ പറ്റാത്തതുകൊണ്ട് യേശുവിനെ അവർ തല്ലി കൊന്നതല്ല. യേശു സ്വയം ഈ പീഡനത്തിന് വേണ്ടി സഹിക്കാൻ വേണ്ടി ഭൂമിയിൽ അവതരിച്ച ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. നമ്മുടെ പാപങ്ങളൊക്കെ വഹിച്ചിട്ടാണ് യേശു അടികളേറ്റുവാങ്ങിയത്. യെശയ്യാ പ്രവചനം പറയുന്നു, അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, നമ്മുടെ അകൃത്യങ്ങൾ ദൈവം അവൻ്റെ മേൽ ചുമത്തി. കണ്ടോ, ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, നമ്മുടെ പാ പാപങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തിട്ടാണ് അവൻ മുറിക്കപ്പെട്ടത്. ആ മുറിവ് കൊണ്ട് സൗഖ്യമുണ്ടെന്ന് പത്രോസ് ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്.
നമ്മുടെ അകൃത്യങ്ങൾ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തിട്ട് യേശു മുറിക്കപ്പെട്ടു. ആ ഏറ്റെടുത്ത ശേഷമുള്ള മുറിപ്പാടുകൾ എന്തിനാ? നമ്മുടെ ശരീരത്തിന്റെ സൗഖ്യത്തിന് വേണ്ടിയാണ്. ഈ ഒരു തിരിച്ചറിവോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ യാതനാത്തിൽ പിടിച്ച് എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന,
യേശുവേ, യേശുവേ, hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
hallelujah, hallelujah, hallelujah,
എല്ലാ മക്കളും സ്തുതിക്കട്ടെ, എല്ലാ മക്കളും സ്തുതിച്ചേ, ആത്മാർത്ഥമായിട്ട് സ്തുതിച്ചേ. യേശുവിന്റെ രക്തം ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ രക്തം ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ രക്തം ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ രക്തം ശിരസ് മുതൽ ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ രക്തം ശിരസ് മുതൽ ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ രക്തം നമ്മുടെ കണ്ണുകളിൽ ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ തിരുരക്തം നമ്മുടെ കാതുകളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ തിരുരക്തം നമ്മുടെ അധരങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ തിരുരക്തം നമ്മുടെ ശാരീരിക അവയവങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ തിരുരക്തം നമ്മുടെ ആന്തരിക അവയവങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ, യേശുവിന്റെ തിരുരക്തം നമ്മുടെ ബുദ്ധിയെ വിശുദ്ധീകരിക്കട്ടെ, യേശുവിന്റെ തിരുരക്തം നമ്മളെ കഴുകട്ടെ. സ്തുതിച്ചേ. Hallelujah, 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 hallelujah. കഴുകണമേ, കഴുകണമേ കർത്താവേ, കഴുകണമേ കർത്താവേ, കഴുകണമേ കർത്താവേ, കഴുകണമേ കർത്താവേ, കഴുകണമേ കർത്താവേ, കഴുകണമേ കർത്താവേ. Hallelujah, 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 hallelujah. സ്തുതിക്കുന്ന കർത്താവേ, സ്തുതിക്കുന്ന കർത്താവേ, സ്തുതിക്കുന്ന കർത്താവേ, സ്തുതിക്കുന്ന കർത്താവേ, സമർപ്പിക്കുന്ന കർത്താവേ, സമർപ്പിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ, തിരുരക്തത്താൽ കഴുകണമേ ഈശോയെ, കരുണ ചൊരിയണമേ, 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 കൃപ വർഷിക്കണമേ, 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 കൃപ വർഷിക്കണമേ. Hallelujah, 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 hallelujah. കർത്താവേ കഴുകണമേ, കഴുകണമേ, കഴുകണമേ. സാത്താന്റെ അടിമത്തങ്ങളെ, പിശാചിന്റെ ഭരണത്തെ നീക്കണമേ, നീക്കണമേ. Hallelujah, hallelujah.